കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ആലപ്പുഴ മണ്ഡലത്തിൽ LDFന്റെ വിജയക്കൊടി പാറിച്ചുകൊണ്ട് AM ആരിഫാണ് ജയിച്ചത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ആരുടെ ഒപ്പമാണ് ആലപ്പുഴ നിവാസികൾ നിൽക്കുന്നതെന്നുള്ള ചർച്ച ദിനം പ്രതി കൂടി വരികയാണ്. 9213 വോട്ടുകൾക്കായിരുന്നു ആരിഫിന്റെ വിജയം. അതായത് 4,43,003 വോട്ടുകൾ ആരിഫ് നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥിയായ ഷാനിമോൾ ഉസ്മാന് 4,33,790 വോട്ടുകളാണ് ലഭിച്ചത്. ഏകദേശം 10,000 വോട്ടുകളുടെ ലീഡോടുകൂടെ വിജയിച്ചതാണ്. ഓരോ മണ്ഡലമായി വിജയസാധ്യത നോക്കിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. തൃശൂർ, തിരുവനന്തപുരം, കോട്ടയം തുടങ്ങി അങ്ങനെ ലിസ്റ്റ് ചെയ്ത് തയ്യാറാക്കുവാണ്. ഇത്തവണ ഏത് വിധേയനും മണ്ഡലം പിടിച്ചടക്കുകയാണ് കോൺഗ്രസിന്റെ നീക്കം. 2009-ലും 2014-ലും KC വേണുഗോപാലായിരുന്നു ആലപ്പുഴയിൽ വിജയിച്ചത്. മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണുഗോപാൽ തന്നെ ഇറങ്ങണമെന്നാണ് നേതൃത്വത്തിന് താൽപര്യം. കഴിഞ്ഞ 28 വർഷമായി മണ്ഡലത്തിൽ ശക്തമായ ബന്ധം വളർത്തിയെടുക്കാൻ സാധിച്ച നേതാവ് കൂടിയാണ് വേണുഗോപാൽ. മത സാമുദായിക നേതാക്കളുമായും അദ്ദേഹം അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. മാത്രമല്ല, വേണുഗോപാൽ എത്തിയാൽ പാർട്ടിയിൽ എതിർസ്വരങ്ങൾ ഉണ്ടാകാനിടയില്ലെന്നും കോൺഗ്രസ് നേതൃത്വം കരുതുന്നുണ്ട്. മത്സരിക്കുന്നതിനോട് KCക്കും താല്പര്യമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്നാൽ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നതിനാൽ മറ്റ് സ്ഥാനങ്ങളുടെ ചുമതലയും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വേണുഗോപാലിന് തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ KC എന്ന വാതിൽ അടഞ്ഞിരിക്കുകയാണ്. വേണുഗോപാൽ മത്സരിക്കുന്നില്ലെങ്കിൽ ആലപ്പുഴയിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ Rahul Mankoottathilനെ രംഗത്തിറക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. രാഹുലാണെങ്കിൽ യുവജനത്തിന്റെ പ്രതിനിധി എന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. പാർട്ടിയിലെ യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത രാഹുലിനുണ്ടെന്നാണ് നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. അടുത്തിടെ സെക്രട്ടേറിയറ്റ് പ്രതിഷേധ മാർച്ചുമായി ബന്ധപ്പെട്ട് രാഹുലിനെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്തതും തുടർന്ന് ജയിൽവാസം അനുഭവിച്ചതും അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലും നിറഞ്ഞു നിൽക്കുന്നയാളാണ്. ഇതെല്ലാം രാഹുലിന് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കണ്ടറിയണം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് രാഹുലിനെ മാറ്റി നിർത്തണമെന്ന് താല്പര്യമുള്ള എതിർ ഗ്രൂപ്പുകാരും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് അനുകൂല നിലപാട് കാണിക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വെട്ടുകയെന്നത് കൂടിയാണ് ഇക്കൂട്ടർ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും യുവ നേതാവിനെ ഇറക്കി കൈവിട്ട തട്ടകം തിരികെ പിടിക്കാൻ നേതൃത്വം തയ്യാറാകുമോ അതോ KCയെ തന്നെ ഇറക്കി LDFന് നൽകുമോ എന്ന് കാത്തിരുന്ന് കാണണം. മുതിർന്ന നേതാവിനെ മാറ്റി രാഹുലിനെ എടുക്കുന്നതിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം കോൺഗ്രസിനോ നേതൃത്വത്തിനുമുണ്ടോ എന്ന് ഒന്നുകൂടി ആലോചിക്കണം. അതോ മുതിർന്ന നേതാക്കളെ കൊണ്ട് ഒരു കാശിനും കൊള്ളില്ലെന്ന തിരിച്ചറിവാണോ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത് എന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. സമയമുണ്ടല്ലോ, വഴിയെ വ്യക്തമായിക്കൊള്ളും. ഭിന്നതകൾക്കൊടുവിൽ കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കട്ടെ. പക്ഷേ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ 10,000 വോട്ട് ലീഡോടുകൂടി ഇത്തവണയും LDF seat ഉറപ്പിക്കുമെന്നും അല്ലെങ്കിൽ വിജയിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.